ഏറെക്കാലം ഞാൻ ആ കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ്. എൻ്റെ ഏറ്റവും ആരാധ്യനായ നേതാവ് ശ്രീ കെ എം മാണി സാറായിരുന്നു. അദ്ദേഹത്തോടൊപ്പം പാർട്ടിയുടെ വിവിധ മേഖലകളിൽ അദ്ദേഹം നിയോഗിച്ച സ്ഥാനങ്ങൾ വളരെ ഭംഗിയായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിരവധി പാർട്ടി തലത്തിലുള്ള കമ്മിറ്റികളിലും മറ്റും ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ നിർവഹിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ പ്രവർത്തന മേഖലയിൽ ഞാൻ വളരെ കാലം കൊല്ലം റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റി മെമ്പറായി പ്രവർത്തിച്ചിട്ടുണ്ട്. കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗമായിട്ടുണ്ട്. ആലുവായിലുള്ള Forest Indus Travancore Limited FIT അതിൻ്റെ 5 വർഷം ചെയർമാനായി പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് ചെയർമാനായിട്ടുണ്ട്. ഇത്തരം സ്ഥാനങ്ങളൊക്കെ തന്നെ ശ്രീ മാണി സാറിൻ്റെ താല്പര്യപ്രകാരം ഞാൻ കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. അക്കാര്യത്തിൽ അദ്ദേഹത്തെ ഓർക്കുകയും ഞാൻ അഭിമാനം കൊള്ളുകയും ചെയ്യുകയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം ശ്രീ CF Thomas സാറും ശ്രീ PJ Joseph സാറും ഉൾപ്പെടുന്ന പാർട്ടിയുടെ നേതാക്കന്മാരുമായി ബന്ധപ്പെടേണ്ടുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. കേരള കോൺഗ്രസ് എം തങ്ങളാണെന്നും രണ്ടില ചിഹ്നം നമ്മുടേതാണെന്നും പറഞ്ഞ് എന്നെപ്പോലെ മാണി വിഭാഗത്തിൽ നിന്ന് പ്രവർത്തിച്ച പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ്, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്, കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെ പറഞ്ഞ് ഞങ്ങൾ ആ വിശ്വാസത്തിൽ ആ ഭാഗത്തോട്ട് മാറിയതാണ്. എന്നാൽ പാർട്ടിയുടെ കാര്യക്ഷമമായ പ്രവർത്തനമില്ലാതെ വരികയും പാർട്ടിക്ക് ചിഹ്നവും അതിൻ്റെ അംഗീകാരവും പോലും നഷ്ടപ്പെടാനിടയായ ഒരു സാഹചര്യമാണ് കടന്നുകൂടിയത്. എന്നാൽ അടുത്ത കാലത്ത് ആ പാർട്ടിക്കൊരു ഉത്തരവാദിത്വം പോലും ഇല്ലാത്ത ഒരു പാർട്ടി ചെയർമാൻ ശ്രീ ജോസഫ് സാറാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അഭിപ്രായം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും മറ്റു ചില ആളുകൾ ആ പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുകയും പാർട്ടിയിലെ ജനാധിപത്യമോ അല്ലെങ്കിൽ കൂടിയാലോചനകളോ ചർച്ചകളോ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലോട്ട് മാറിയപ്പോൾ ബുദ്ധിമുട്ടുണ്ടായി. ആ സാഹചര്യത്തിലാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ കൊല്ലം ജില്ലാ പ്രസിഡന്റ് സ്ഥാനവും പാർട്ടിയുടെ ഉന്നതാധികാര സ്ഥാനവും ഞാൻ ഇന്നു മുതൽ രാജിവെക്കാൻ തീരുമാനിച്ചു.